Hello guys, welcome back DVM Pet Grooming. ഇന്ന് നമുക്ക് ഡിയോയുടെ കുറച്ച് ഗ്രൂമിങ് വീഡിയോസൊക്കെ കാണാം. ഡിയോ ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ ബ്രീഡാണ് ഇംഗ്ലീഷ് മാസ്റ്റിഫ്. 5 വയസ്സുണ്ട്. ഇംഗ്ലണ്ടിലാണ് ഇതിൻ്റെ ഒറിജിൻ. അപ്പം ഇതിനു മുമ്പ് ഒരു വട്ടം ഗ്രൂമിങ്ങിന് ഞാൻ വന്നിട്ടുണ്ട്. ഭയങ്കര പാടുപെട്ട ഗ്രൂമിംഗ് ഒക്കെ ചെയ്ത കാരണം ബ്ലോ ഡ്രൈ ചെയ്യാൻ സമ്മതിക്കത്തില്ല, മുടി ഉണക്കാൻ യാതൊരു വിധമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യത്തില്ല. ചില സ്ഥലങ്ങളിലൊക്കെ തൊടാൻ നേരത്തെ അഗ്രഷൻ കാണിക്കാറുണ്ട്. പക്ഷേ ഭയങ്കരമായിട്ട് കുട്ടിത്തമായ മനസ്സാട്ടോ, ഈ ശരീരമൊന്നുമല്ല, ഭയങ്കര ഒരു ഓമനത്തോട്ടൊക്കെ നിൽക്കും നമ്മുടെ. ചില സമയത്ത് സ്വഭാവം മാറും, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല അത്. കുറേ നേരം ഞങ്ങളവനെ കുളിപ്പിച്ച് വൃത്തിയാക്കി ഒരു പരിധി കഴിയുമ്പോൾ ചെവി തൊടാൻ നേരത്തെ അഗ്രഷൻ കാണിച്ച്. കാരണം ചോദിച്ചപ്പോഴാണ് ഓൾറെഡി ഇവനെ ഒരു ചെവിയുടെ സർജറിക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഹെമറ്റോമ എന്ന്, ഇയർ ഹെമറ്റോമ എന്ന് പറഞ്ഞ സർജറി. അതിനുശേഷമായിട്ട് ചെറിയ ഈ ചെവി തൊടാൻ നേരത്തെ അഗ്രഷൻ കാണിക്കാറുള്ളത്. പിന്നീട് ഇവനെ ബ്ലോ ഡ്രൈ ഇഷ്ടമല്ല, ഭയങ്കര ആ കാറ്റടിക്കുന്നതിനോട് എന്തോ ഒരു ഭയങ്കര കാറ്റിനെ കടിക്കാൻ ശ്രമിക്കും. അങ്ങനെ കലമ്പൊക്കെ കുത്തി മറിയുമായിരുന്നു ടേബിളിൽ നിന്ന്. എങ്കിലും ഇവൻ്റെ ശരീരഭാരം കാരണം നമുക്കിവനെ കൺട്രോൾ ചെയ്യുന്ന കാര്യം കുറച്ച് പാടായിരുന്നു. എങ്കിലും നന്നായിട്ട് ഭംഗിയായിട്ട് വൃത്തിയായിട്ടൊക്കെ ചെയ്യാൻ പറ്റി. ഇപ്പോൾ ഇവരുടെ ഓണർ ഓസ്ട്രേലിയയിൽ പോയിരിക്കുക. അപ്പം ഇവനെ കുറച്ച് നാളായിട്ടൊക്കെ സെർവൻറ്റാണ് നോക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെളിയിലൊക്കെ നടത്തിച്ച്, ഇവനെ നടത്തിക്കാൻ നമുക്ക് നല്ല ആരോഗ്യം വേണം. അപ്പോൾ ആ ചേച്ചി അവിടെ സെർവൻറ്റ്, അവർക്ക് പറ്റാത്തതുകൊണ്ട് അവന് ഹാപ്പി ആയിട്ടെന്ന് കരുതി ഞാൻ വെളിയിലോട്ടൊക്കെ നടത്തിക്കുന്ന വീഡിയോസാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye guys.